Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ചപ്പാത്തിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് കറിയുടെ ആവശ്യവുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത, ഇത് കുഴക്കുന്ന ഈ മാവ് കുഴക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റും ടേസ്റ്റുമുള്ള chapathi ചുട്ടെടുക്കുന്നതാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലേക്കിട്ട് തൊലി കളഞ്ഞ് മിക്സി ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് അരച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് കുഴച്ച് നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടെ എടുത്തിട്ടുണ്ട്. അതും കുറച്ച് കുറച്ചായി ഇട്ടിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തീൻ്റെ മാവ് കുഴച്ചെടുക്കുന്ന പാകത്തിൽ കുഴച്ചെടുക്കണം. ഞാനൊരു കപ്പ് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി മുഴുവനായി ഇട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ കൂടെ ചേർത്ത് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും അര ടീസ്പൂൺ അയമോദകം. ഇത് നന്നായിട്ടൊന്ന് തിരുമ്പി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മണവും രുചിയും കിട്ടും. ഇനി അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ല പോലെ കുഴച്ചിട്ട് മയപ്പെടുത്തിയെടുത്താൽ നല്ല സോഫ്റ്റായിരിക്കും chapathi. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്ത് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉരുളകളാക്കി എടുത്ത് ഇനി ഇത് പരത്തിയെടുക്കാം. കുറച്ച് പൊടി ചേർത്ത് ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഈ ഒരു കനത്തിൽ പരത്തിയെടുത്താൽ മതി. ചപ്പാത്തിയെല്ലാം പരത്തുന്ന ആ ഒരു ഭാഗത്തിൽ തന്നെ പരത്തിയെടുക്കുന്നത്. ഇനി ചൂ ചൂടായ പാത്രത്തിലേക്ക് chapathi ഇട്ട് കൊടുത്ത് നെയ്യോ എണ്ണയോ വേണമെങ്കിൽ രണ്ട് വശവും കുറേശ്ശെ തടവി കൊടുത്തതിന് ശേഷം ചുട്ടെടുക്കാം. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്യോ എണ്ണയോ വേണ്ടെങ്കിൽ നെയ്യോ എണ്ണയോ തടവാതെയും ചുട്ടെടുക്കാം. മുഴുവനും ഇതുപോലെ പരത്തിയിട്ട് ചുട്ടെടുത്ത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള chapathi ഇതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കറിയൊന്നും കൂട്ടാതെ chapathi കഴിക്കുന്ന കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കറിയുടെ ആവശ്യമൊന്നുമില്ല. സ്കൂളിലേക്ക് ഇത് ലഞ്ചായിട്ട് കൊടുത്തേക്കാനും പറ്റും. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.